ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
നിലമ്പൂരിൽ കാർ കത്തി, യാത്രക്കാർക്ക് പരിക്കില്ല. നിലമ്പൂർ നായാടംപൊയിൽ റോഡിൽ എക്സ് വളവിന് താഴെ ഏഴ് ഇരുപതോടെയാണ് സംഭവം. മങ്കട സ്വദേശിയുടെ കാറാണ് പൂർണ്ണമായി കത്തിനശിച്ചത്. കക്കാടംപൊയിലിലെ വിനോദസഞ്ചാര കേന്ദ്രം സന്ദർശിച്ച് മങ്കടയിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം. ഡോർ തുറന്ന് പെട്ടെന്ന് പുറത്തിറങ്ങിയതിനാൽ വൻ അപകടമൊഴിവായി. നാലു പേരാണ് കാറിലുണ്ടായിരുന്നത്. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.